ഫോണൊക്കെ കുലുങ്ങുന്നുണ്ടാവും. ഇവിടെയൊക്കെ ഫുള്ള് കുണ്ടും കുഴിയായിട്ട് നടക്കുമ്പോഴൊക്കെ കുലുങ്ങാണ്. പിന്നെ ഇന്നൂസിൻ്റെ മദ്രസ് പറയണം കേട്ടോ. മഴ പെയ്യുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഈ പച്ച ദിമക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇത് തെറി. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ചോലയുണ്ട് കേട്ടോ. ചോലയും കുളമൊക്കെ ഇവിടെ ഉണ്ട്. മഴ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നല്ല രസമാണ് ചോലൊക്കെ കാണാൻ. നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അയ്യവാ.
അപ്പൊ അടിയൊക്കെ കാണുന്നുണ്ട്.
ആ മഴ പെയ്യുമ്പോൾ വരണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴ പെയ്യുമ്പോൾ ഈ പച്ചുള്ള സ്ഥലത്തേക്ക്, ഈ പച്ചപ്പുള്ള സ്ഥലത്തേക്ക് മഴ പെയ്യുമ്പോൾ വരാൻ നല്ല രസമാണ്. ഇറങ്ങിയതാ. നമുക്കൊരു വീഡിയോ ആവുകയും ചെയ്തു, നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഉണ്ണി ഇതിലേക്ക് നോക്കിയാൽ ഉണ്ണി കുളം കണ്ടില്ല.
ഇനി നമ്മൾ അടുത്ത കൊല്ലം കുളത്തിൽ കയറിയില്ല.
Hello guys, hello. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാൻ സെൽഫി സ്റ്റിക്ക് എടുത്തിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സെൽഫി സ്റ്റിക്കുമ്മലാണ് ഇപ്പോൾ ഫോണുള്ളത്. അതുകൊണ്ട് തന്നെ ആ സ്റ്റിക്ക് എടുക്കാൻ വേണ്ടി നോക്കുകയാണ് നമ്മളെ ഉണ്ണിക്കുട്ടി. ഞാൻ തരത്തില്ലടി, ഞാൻ തരത്തില്ല, നിനക്ക് ഞാനത് തരത്തില്ല. ആദ്യമായിട്ടാട്ടോ സ്റ്റിക്കുമ്പോൾ വീഡിയോ എടുക്കണേ ഇവള് കാണുന്നത് ആദ്യമായിട്ടാണ്. ഇത് ഇതാ ഈ വീട് മുമ്പ് കണ്ടിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹിന്ദിക്കാർ താമസിക്കുന്ന ഒരു വീട് നമ്മളെ തൊട്ടടുത്തുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ അവരൊക്കെ പോയി. അപ്പോഴത്തേക്ക് അതിൻ്റെ യഥാർത്ഥ ഓണേഴ്സ് വരികയാണ്. അതിൻ്റെ തയ്യാറെടുപ്പൊക്കെയാണ് കേട്ടോ. അടി ഫുള്ള് മറ്റേ മെറ്റലൊക്കെ ഇട്ട് ഉള്ളൊക്കെ പെയിൻ്റ് അടിച്ച് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഞാൻ പണി കഴിഞ്ഞ് വന്ന് ഉണ്ണിനായിട്ട് ഞാനിങ്ങനെ പുറത്തിറങ്ങിയതാണ്. ഉണ്ണിക്ക് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉള്ളിലിങ്ങനെ ഇരുന്നിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇപ്പോൾ ഈ വൈകുന്നേരം ടൈമിൽ പുറത്തേക്ക് ഇറക്കാനും പറ്റണില്ല. നല്ല കൊതുകുണ്ടായിട്ട്, നല്ല കൊതുക് ശല്യമാണ്. നമ്മളെ ഏരിയ എന്ന് പറഞ്ഞ ഒരു തോട്ട ഏരിയയാണ്. മൊത്തം ഫുൾ തോട്ട ഏരിയ ആയിരുന്നു. അവിടെയൊക്കെ ഇങ്ങനെ വീട് വന്ന് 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 ഇപ്പോൾ തോട്ടം അല്ലാണ്ടായി മാറിയതാണ്. നമ്മളെ ഇന്നുക്കുട്ടി ബാക്കിൽ വരുന്നുണ്ട്. ഇന്നൂസ് നാളെ സ്കൂളില്ലല്ലേ? നാളെ ഇല്ലല്ലോ, സ്കൂളില്ലല്ലോ. അപ്പോൾ നാളെ ഇന്നൂസിന് ലീവാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി ഞാനും കൂടെ ഇങ്ങനെ ഇറങ്ങിയേക്കുകയാണ്. നമ്മളവിടുത്തെ കണ്ടില്ലേ, ഇത് ഈ പുല്ലിൻ്റെ അവിടെ ഒന്നും നിൽക്കാൻ വയ്യ കേട്ടോ, ഫുള്ള് കൊതുകായിട്ട്. അപ്പോൾ ഓടുകയാണ് ഞങ്ങൾ. ഇവിടുന്ന് വേഗം പോവാണ്. പുല്ലിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ വേഗം പോവാണ്. ഇത് കണ്ടില്ലേ, ഇന്നോ നിൽക്കടി. ഇത് കണ്ടില്ലേ, എന്താ പറയുക, റോഡ് നമ്മളെ വെള്ളത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട് പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് കീറി തരുന്നിട്ട് ഈ റോഡ് മൊത്തമായിട്ട് അവിടെ നിന്ന് അവിടെ വരെ കീറിയേക്കണ്. അപ്പോൾ ഇതാകെ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ആകെ ഇതിൽ നിൽക്കുന്നു. അപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയിൽ. അപ്പോൾ JCB ഒക്കെ വന്നിട്ട് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് ഈ ഉണ്ണി ഇങ്ങനെ മൂത്ത് കേട്ടോ വർത്താനം പറയുമ്പോൾ ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഇന്നൊന്ന് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കോൺക്രീറ്റ് ഉണ്ടാവും തോന്നണം. ഫുള്ളായിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പോണു കേട്ടോ. ഇത് നമ്മൾ പെരുന്നാൾക്ക് പോയ അമ്മോൻ്റെ മോൻ്റെ വീടാണ്. ആ അത് നമ്മളെ അമ്മോൻ്റെ വീടാണ്. പെരുന്നാൾക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇന്നു അവിടെ നിന്ന് വരണം. അപ്പം ഞങ്ങളിങ്ങനെ വൈകുന്നേരം വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണ്ടേ, അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അവിടെ രണ്ടാൾക്കാർ ചെടി നനക്കുന്നുണ്ട്. അയ്യോ കുണ്ടിൽ വീണ്.
അപ്പോൾ മണ്ണ് ഇവിടൊക്കെ ഇതാ ഇങ്ങനെ കണ്ട് വാരി കോരിയിട്ട് ഇവിടുത്തെ കല്ലും മുട്ടിയും എല്ലാം കൂടെ കൊണ്ടുപോയിട്ട് ഇതാ അവിടെ ഇട്ട് കേട്ടോ. അവിടെയൊക്കെ ഇപ്പോൾ റെഡിയാക്കി. അപ്പം അടുത്തതിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതിങ്ങനെ ആയിട്ട് ഒരു ഓട്ടോ പോലും വീട്ടിലേക്കൊരു ഓട്ടോ പോലും വരാൻ പറ്റണില്ലേ. പെട്ടെന്ന് എന്തെങ്കിലും അസുഖ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടി പോലും വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. ബാ അങ്ങോട്ട് വാ. അപ്പം ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. നമ്മളെ ഈ സ്ഥലമൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് കാണിച്ചു തരാനായിട്ടൊന്നുമില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് വീഡിയോസിൽ ഇടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. എങ്ങനാ പിന്നെ നമ്മളവിടെ ഒരു ഫോണൊക്കെ കുലുങ്ങുന്നുണ്ടാവും. ഇവിടെയൊക്കെ ഫുള്ള് കുണ്ടും കുഴിയായിട്ട് നടക്കുമ്പോഴൊക്കെ കുലുങ്ങാണ്. പിന്നെ ഇന്നൂസിൻ്റെ മദ്രസ് ഇവിടെയാണ് കേട്ടോ. ആ മദ്രസിൻ്റെ അടുത്ത് തന്നെ ഇതൊക്കെയാണ്. ഇങ്ങനെ ഒരു വഴിയുണ്ട്, അതിലൊരു വഴിയുണ്ട് കേട്ടോ. നമ്മളിത് ഷോർട്ടായിട്ട് ഇതിലെ പോവുകയാണ്. മഴ പെയ്യുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഈ പച്ച ദിമക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇത് തെറിച്ച് നിൽക്കണ കാണുമ്പോൾ ഭയങ്കര രസമാണ്, ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു വൈബ് എന്ന് പറയുന്നത്. അതാണ് ഇന്നൂസിൻ്റെ മദ്രസ കേട്ടോ. അതാ ഇവിടെ കാണുന്നതാണ് മദ്രസ്. അതിൻ്റെ അടുത്താണ് നമ്മളൊരു പഞ്ചായത്ത് കുളം എന്ന് പറയണത്. ഇതിൽ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഉണ്ടാവും, കഴിഞ്ഞ കുറച്ച് മുമ്പത്തെ വീഡിയോസിൽ, കഴിഞ്ഞ മഴത്തെ വീഡിയോസിലുണ്ടാവും ഞങ്ങൾ വന്ന് കുളിച്ചണ വീഡിയോസൊക്കെ ഉണ്ട് അതിൽ. ഇതാണ് താറാവ് താറാവ് താറാവ്. ഇതാണ് ഇന്നൂസിൻ്റെ മദ്രസ കേട്ടോ. മംബാഹുൽ ഹുദ സുന്നി മദ്രസ. അതാണ് ഇന്നൂസിൻ്റെ മദ്രസ. താറാവ് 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 താറാവ്. അതൊക്കെ ഉണ്ണി കിട്ടിയ. അപ്പോൾ ഉണ്ണി താറാവിനൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഇതൊക്കെ കാണുന്നത്. അതൊക്കെ അങ്ങനെയൊക്കെ അതെന്താണ് എന്താണ് സാധനം? താറാവ്. ഇന്നോ താറാവ് കേട്ടോ. അങ്ങനെ കയറല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ചോലയുണ്ട് കേട്ടോ. ചോലയും കുളമൊക്കെ ഇവിടെ ഉണ്ട്. ചുമ്മാ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നല്ല രസമാണ് ചോലൊക്കെ കാണാനേ. നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ കുളം കുറേ നന്നാക്കാനൊക്കെ ഉണ്ട്. ആകെ വൃത്തികേടായിട്ട് കിടക്കണ കുളം, പൊളിഞ്ഞടറിയിക്കണ സംഭവം സത്യം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ വന്ന് ചാടി കുളിക്കാൻ തന്നെ ഒരു പേടിയാണ് കേട്ടോ.
പപ്പ താഴത്ത് കാണുന്നുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ കുളം. കുളമൊക്കെ ആദ്യമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കുളം കാണാൻ. അപ്പോൾ ഈ കണ്ടില്ല അവിടെയൊക്കെ നോക്കിയാൽ പൊളിഞ്ഞടാറായിട്ടുണ്ട്.
അപ്പൊ ഞാൻ സെബാസിനെ വിളിച്ചോട്ടെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഏത് നിമിഷം ആരും വിളിക്കണ്ട.
അപ്പൊ ഞാൻ സെബാസിനെ മാത്രം വിളിച്ചോട്ടെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പൊളിഞ്ഞാടാറായിക്കണം. അപ്പോൾ അതുകൊണ്ടൊരു പേടിയാണ് ഇപ്പോൾ കുട്ടികളായിട്ടൊക്കെ വരാനാണെങ്കിലും.
അപ്പൊ ഞാൻ കാലാട്ടി കളിച്ചട്ടെ.
ഈ സൈഡിൽ കൂടി പോകണതാണ് ചോലട്ടോ. അത് കാണൂല, ഒക്കെ കാട് കെട്ടി കിടക്കുകയാണ്. പക്ഷെ ഇവിടെ എങ്ങനെ കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് നല്ല ക്ലിയർ ആയിട്ട് നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട് നിൽക്കണ ചോലയാണ്. ഇവിടുത്തെ നോക്കണ്ട.
ഇവിടുന്ന് നോക്കണ്ട, ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമാണ്. നല്ല വൃത്തിയായിട്ട് നിൽക്കണ ചോലയാണ്. നമ്മളൊക്കെ കുളിച്ചാൻ വന്ന് കഴിഞ്ഞ മഴത്തൊക്കെ നമ്മളൊക്കെ കുളിച്ചാൻ പോയിട്ടുള്ള കുളമാണ്.
അപ്പൊ ഞാൻ കുറച്ചു നേരം നിൽക്കട്ടാ.
ആ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടാവും.
അയ്യ.
അയ്യവാ.
അപ്പൊ അടിയൊക്കെ കാണുന്നുണ്ട്.
ആ മഴ പെയ്യുമ്പോൾ വരണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. മഴ പെയ്യുമ്പോൾ ഈ പച്ചുള്ള സ്ഥലത്തേക്ക്, ഈ പച്ചപ്പുള്ള സ്ഥലത്തേക്ക് മഴ പെയ്യുമ്പോൾ വരാൻ നല്ല രസമാണ്.
പപ്പ പ്ലീസ്, ഞാൻ കുറച്ചേരം ഇവിടെ കാലിട്ട് കളിച്ചട്ടാ. കുറച്ചേരം. പപ്പ, ഫിഷ്
അപ്പം ഞാനും ഉണ്ണി അപ്പം ഇങ്ങനെ വന്നതാട്ടോ.
തല്ലി തരണം.
അങ്ങനെ വെറുതെ ഇങ്ങനെ ഇങ്ങോട്ട് കുളം കാണാനായിട്ടൊന്നും വരലില്ല. ഉണ്ണിയും തന്നെ ആദ്യമായിട്ടാണ്. ഉണ്ണി എന്ന് വെച്ചാൽ നിനു, നിനു ഉണ്ണി എന്നൊക്കെ ഞാൻ വിളിക്കൂട്ടോ. അപ്പോൾ ഓളും തന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു ഏരിയ കാണുന്നത്. ഇങ്ങോട്ട് കൊണ്ടുവരാറില്ല. ഒന്നാമത് ഈ വൈകുന്നേര സമയത്തൊക്കെ ഈ കൊതുകുണ്ടായിട്ട് ഭയങ്കര ഇതാണ്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് ഇറക്കാറില്ല. അപ്പോൾ ഇന്നിങ്ങനെ വെറുതെ ഒരു വീഡിയോയും കൂടെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. നല്ല മീനൊക്കെ ഉണ്ട് കേട്ടോ കുളത്തിൽ. അപ്പം മഴയില്ലല്ലോ, അപ്പം ഇങ്ങനെ ഇറങ്ങിയതാണ്. ഓളെയും കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. നമുക്കൊരു വീഡിയോ ആവുകയും ചെയ്തു, നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ വൈകുന്നേരം വർക്കൊക്കെ കഴിഞ്ഞ് വന്നുകാണ്ട് ഇങ്ങനെ വൈകുന്നേരം ഒരു ജസ്റ്റ് ഒന്ന് കുട്ടികളായിട്ടൊന്ന് പുറത്തിറങ്ങണ ഒരു ചെറിയൊരു വീഡിയോ, ഒരു വൈകുന്നേരം Eavening Vlog ആയിട്ട് കണക്കാക്കാം. അങ്ങനത്തെ ഒരു വീഡിയോ. ഞാനൊക്കെ നീന്തലും ഒക്കെ പഠിച്ച കുളം തന്നെയാണിത്. ഈ ചോലൊക്കെ പണ്ട് ഞാനൊക്കെ ചെറുതായ സമയത്ത് ഭയങ്കര ഒരു പേടി. ഉണ്ണി ഉണ്ണി തീക്ക് നോക്കിയേ, ഉണ്ണി കുളം കണ്ടില്ല.
ഇനി അപ്പൊ ഇനി നമ്മൾ അടുത്ത കൊല്ലം കുളത്തിൽ കയറിയില്ലേ? അപ്പൊ ഇന്നെ ഇവിടെ ചെന്ന് കൈ പിടിച്ചണ്ട, ഞാൻ തന്നെ ഒറ്റക്ക് കൂടി നടക്കും.
ഉണ്ണിക്ക് എന്താ ചെയ്യേണ്ടിന്ന് അറിയണില്ല കേട്ടോ. ആണ്ട് നോക്കണോ ഇങ്ങോട്ട് നോക്കണോ. അപ്പോൾ ആ താറാവിനെ കണ്ടിട്ട് നോക്കുകയാണ് കേട്ടോ. അവിടെ കണ്ടില്ല താറാവ് കാണുന്നുണ്ടോ? ആ താറാവിനെ കണ്ടിട്ട് നോക്കുകയാണ് ഓള്. ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ് താറാവിനെ. ഇതുവരെ താറാവിനെ കണ്ടിട്ടില്ല. ആ താറാവിനെ നോക്കുക, താറാവിനെ നോക്കിക്കൊണ്ടൊക്കെയാണ്. അല്ലെങ്കിൽ താറാവ് അല്ലേ?